എന്താ കേട്ടില്ല?
അതായത് സംസ്ഥാനത്തിന്റെ
ആ ആ
അതായത് A D G P R S എസിനെ ബന്ധം വരുന്നു,
ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച.
അല്ല, പിന്നെ ഇതിപ്പോ ആ ഇതിപ്പോ രാഷ്ട്രീയ കേരളം ആ, ചർച്ച ചെയ്യാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്.
ഇതിൽ തുടരുകയാണ് വീണ്ടും.
കാരണം തൃശ്ശൂരിൽ ഉണ്ടായ വിജയം വരെ കുളം കലക്കി പൂരം കലക്കി നേടിയതാണ്. കുളം കലക്കി മീൻ പിടിക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പം അത് പൂരം കലക്കി നേടിയ വിജയമാണ് എന്നാ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഏ, നടക്കുകയാണ്. അപ്പോൾ എ ഡി ജി പി തന്നെ ഏ, നേരെ law and order A D G P പോയി ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയല്ലല്ലോ, അവരെ കാർ കയറി പോയി സ്വകാര്യമായിട്ട് കണ്ടു ആ, എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ, അപ്പം അതും ഈ പൂരം കലക്കി എന്ന് പറയുമ്പോൾ അത് പൂരം നമുക്കറിയാം കേരളത്തിൻ്റെ അഭിമാനമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ അന്തർദേശീയ തലത്തിലുള്ള ഒരു സംഗതിയാണ്. അതൊക്കെ ആ, ഇങ്ങനെ ഒരു ആ, കലക്കലിന് വിധേയമായി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇവരെല്ലാവരും പറ്റിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളും ഇടതുപക്ഷവും ബി ജെ പിയും എല്ലാവരെയും പറ്റിക്കുകയാണ്. ഇപ്പോൾ മൈനോറിറ്റി പ്രോബ്ലംസിൽ പ്രോബ്ലംസിൽ അവർ ചാമ്പ്യന്മാരായി നിൽക്കും. അതുപോലെ തന്നെ വിശ്വാസികളുടെ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ അവരുടെ കുത്തകയാണ്, ബി ജെ പിയുടെ കുത്തകയാണ് എന്ന് പറയും. പൂരം കലക്കുക പറഞ്ഞാൽ അത് വിശ്വാസികളെ അപമാനിക്കലല്ലേ? അപ്പോൾ വിശ്വാസികളെ ആയ ആ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അപമാനിച്ച് നേടിയതാണ്. ആ വോട്ട് കിട്ടാൻ വേണ്ടി അതും ചെയ്യും. പൂരം ഒരു പവിത്രമായ സംഗതിയായിട്ടാണ് കാണുന്നത്, അതും കലക്കാനും മടിയില്ല. അതുപോലെ തന്നെ ഒഫീഷ്യൽ സംവിധാനം ദുരുപയോഗപ്പെടുത്തി ഇങ്ങനെ ഒരു കൃത്രിമ വിജയം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നത് പൊതുജനം ബഹുജനം അത് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞേ പറ്റുള്ളൂ. ഇപ്പോൾ സി പി ഐ പറഞ്ഞില്ല അറിയണം എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ നിജസ്ഥിതി വോട്ട് ചെയ്ത ആളുകൾക്ക് അറിയണം, ജനം പൊതുസമൂഹത്തിന് അറിയണം എന്താണ് നിജസ്ഥിതി. അത് വെളിപ്പെടുത്തുക തന്നെ വേണം, അത് പുറത്തു വരണം.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഹോം മിനിസ്റ്റർക്കെതിരെ ഹോം മിനിസ്റ്റർക്കെതിരെ.